നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. mullaperiyar അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയഞ്ച് അടിയും കഴിഞ്ഞ് ഉയരുന്നു. ഇടുക്കിയിൽ മഴ അതിശക്തം. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്കും വർദ്ധിക്കുന്നു. തീരത്ത് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച് ദുരന്ത നിവാരണ അതോറിറ്റി. മുല്ലപ്പെരിയാറിന്റെ ജലസംഭരണ ശേഷി നൂറ്റി മുപ്പത്തിയാറ് അടിയാണ്. ജലനിരപ്പ് നൂറ്റി മുപ്പത്തഞ്ച് അടിയും കഴിഞ്ഞ് ഉയരുന്നതോടെ ശനിയാഴ്ച, അതായത് നാളെ ഷട്ടറുകൾ തുറക്കുമെന്ന റിപ്പോർട്ട് പുറത്ത്. ജനങ്ങൾ ഭീതിയിലാണ്. സംസ്ഥാനത്ത് രണ്ട് ദിവസം കൂടി അതിശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര മുന്നറിയിപ്പ്. മലയോര മേഖലകളിൽ മഴ ശക്തി പ്രാപിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. ഇടുക്കി ജില്ലയിൽ അതീവ ശ്രദ്ധ വേണമെന്ന് റവന്യൂ മന്ത്രി കെ രാജന്റെ മുന്നറിയിപ്പ്. ഇടുക്കിയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നൂറ്റി മൂന്ന് മുതൽ ഇരുന്നൂറ്റി പതിമൂന്ന് വരെ മില്ലിമീറ്റർ മഴ ലഭിക്കുന്നുണ്ട്. ചുരുങ്ങിയ കാലത്തിനിടയിൽ കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. മൂന്നാർ, mullaperiyar മേഖലകളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണെന്ന് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിരിക്കുകയാണ്. എന്ന് തീരും kerala ത്തിന് mullaperiyar ഭീതി? എല്ലാ മഴക്കാലത്തും നെഞ്ചിൽ തീയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു രാത്രിയിൽ mullaperiyar ഉയർത്തിയ ഭീതി, രാത്രി dam തുറന്നുവിട്ട് ജനങ്ങളുടെ ഉയിരെടുത്ത ഭീതി ഇന്നും ഇടുക്കിക്കാർക്ക് വിട്ടുമാറിയിട്ടില്ല. മഴ സർവശക്തിയിൽ പെയ്താൽ പ്രളയ സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇതോടെ mullaperiyar ഭീതിയിലാണ് ഇടുക്കിയും kerala വും എല്ലാം. പെരിയാറിന്റെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ആലുവ ശിവക്ഷേത്രമടക്കം കഴിഞ്ഞ ദിവസം തന്നെ മുങ്ങിയിരുന്നു. ഈ സാഹചര്യത്തിൽ പെരിയാറിലേക്ക് കൂടുതൽ വെള്ളം എത്തുന്നത് ആശങ്കയാണ്. ഇടുക്കി ഡാമും നിറയുകയാണ്. ഇതും തുറക്കേണ്ട സാഹചര്യമുണ്ടായാൽ പ്രളയസമാന സാഹചര്യമുണ്ടാകും. ഡാമിലേക്കുള്ള നീരൊഴുക്ക് ശക്തിയാകും. ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടിയിലെത്തിയാൽ സ്പിൽവേ ഷട്ടർ വഴി വെള്ളം പുറത്തേക്കൊഴുക്കാൻ സാധ്യതയുണ്ടെന്ന് തമിഴ്നാട് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നൂറ്റി മുപ്പത്തിയഞ്ച് അടിയും കഴിഞ്ഞുയരുകയാണ് ജലനിരപ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് അണക്കെട്ട് അവസാനമായി തുറന്നത്. ഇടുക്കിയിൽ കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് മഴ കുറവുണ്ടെങ്കിലും ഇടവിട്ട് മഴ തുടരുകയാണ്. സെക്കൻഡിൽ ആറായിരത്തി എൺപത്തിനാല് ഘനയടി വെള്ളം അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. എന്നാൽ സെക്കൻഡിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ഘനയടി വെള്ളം മാത്രമാണ് തമിഴ്നാട് കൊണ്ടുപോകുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ ഇരുപത്തിയെട്ട് സ്പിൽവേ ഷട്ടർ ഉയർത്തേണ്ടി വരുമെന്ന് തമിഴ്നാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ ഇരുപത്തിയെട്ടാം തീയതി dam തുറക്കുമെന്നാണ് തമിഴ്നാട് ജലവിഭവ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ജൂൺ മാസത്തിലെ റൂൾ കർവ് പ്രകാരം നൂറ്റി മുപ്പത്തിയാറ് അടിയാണ് പരമാവധി സംഭരണ ശേഷി. അതേസമയം ഇടുക്കി ഡാമിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് പോയിന്റ് പൂജ്യം ആറ് അടിയായി ഉയർന്നിട്ടുണ്ട്. ഇതിനിടെ പാലക്കാട് മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനായി രാവിലെ പത്ത് മണിക്കായിരുന്നു ഡാമിന്റെ ഷട്ടറുകൾ തുറന്നത്.
നിലവിൽ നൂറ്റി പതിനൊന്ന് പോയിന്റ് രണ്ട് നാല് മീറ്ററാണ് മലമ്പുഴ ഡാമിന്റെ ജലനിരപ്പ്. നൂറ്റി പതിനഞ്ച് പോയിന്റ് പൂജ്യം ആറ് മീറ്റർ വരെ ജലം സംഭരിക്കാൻ കഴിയും. Kanjirappuzha, Mangalam dam, Meenkara dam, Siruvani dam എന്നിവയുടെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. അതിശക്തമായി മഴ പെയ്യുന്നതിനോടൊപ്പം തന്നെയാണ് ഈ ഡാമുകളെല്ലാം തന്നെ തുറന്നിരിക്കുന്നത്. തീരത്തുള്ളവർക്കെല്ലാം ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കാലവർഷം ശക്തമായതോടെ ഇടുക്കി ഡാമിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവിൽ സന്തുഷ്ടരാണ് കെ എസ് ഇ ബി മാത്രം. കാലവർഷത്തിന്റെ തുടക്കത്തിൽ മുപ്പത് ശതമാനം വെള്ളം ശേഖരിച്ചിരുന്നത് ഇന്നലെ മുപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം ശതമാനമായി ഉയർന്നു. ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ജലനിരപ്പ് നാലടിയോളം ഉയർന്നു. കഴിഞ്ഞ വർഷം ഈ സമയം ഡാമിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് എട്ട് അടി വെള്ളമുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം വേനൽ മഴ കൂടുതൽ ലഭിച്ചതും കെ എസ് ഇ ബിക്ക് ഗുണമായി. തിങ്കളാഴ്ച മാത്രം നാൽപ്പത്തി ഒൻപത് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തി. നിലവിൽ എഴുന്നൂറ്റി പതിനെട്ട് പോയിന്റ് ഒന്ന് രണ്ട് എട്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ വെള്ളം അണക്കെട്ടിലുണ്ട്. വേനൽക്കാലത്ത് പ്രതിദിന വൈദ്യുതി ഉപയോഗം തൊണ്ണൂറ്റിനാല് ദശലക്ഷം യൂണിറ്റ് വരെ എത്തിയിരുന്നു. വേനൽക്കാലത്ത് മൂലമറ്റം വൈദ്യുതി നിലയത്തിലെ ഉൽപാദനം പരമാവധിയാക്കി മഴക്കാലത്ത് നിലയത്തിലെ ജനറേറ്ററുകൾ അറ്റകുറ്റപ്പണികൾ തീർക്കുന്നതാണ് പതിവ്. മഴ തുടർന്നാൽ അതുകൊണ്ട് തന്നെ വെള്ളം ഒഴുകിയെത്തുന്നത് എല്ലാ ഡാമുകളിലും കൂടും. ഈ സാഹചര്യത്തിൽ എല്ലാ ഡാമും തുറക്കേണ്ടി വരും. ഇത് പ്രളയ സാധ്യത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഉണ്ടാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ എല്ലാ കാലത്തും നിരുത്തരവാദിത്തപരമായ നിലപാടുകളാണ് മാറി മാറി വരുന്ന സർക്കാരുകൾ സ്വീകരിക്കുന്നത്. ഏഴ് വർഷം മുൻപ് തോരാ മഴ പെയ്തൊരു ഓഗസ്റ്റ് പതിനഞ്ച് പരമാവധി സംഭരണശേഷി പിന്നിട്ടതോടെ പുലർച്ചെ മൂന്ന് മണിയോടെ തമിഴ്നാട് mullaperiyar അണക്കെട്ടിന്റെ പതിമൂന്ന് ഷട്ടറുകളാണ് തുറന്നുവിട്ടത്. കുതിച്ചെത്തിയ വെള്ളം വള്ളക്കടവ് ചപ്പാത്ത് പൂർണ്ണമായും തകർത്തു. കെ ചപ്പാത്തിലും ഉപ്പുതുറ ചപ്പാത്തിലും വെള്ളം അടിച്ചു കയറി. നൂറ്റി ഇരുപത്തിരണ്ട് വീടുകൾക്കാണ് നാശം വിതച്ചത്. ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായിട്ടും ദുരന്ത ബാധിതർക്ക് സർക്കാർ നൽകിയത് പതിനായിരം രൂപയാണ്. തീരദേശവാസികളെ പുനരധിവസിപ്പിക്കണമെന്ന് ചപ്പാത്തുകാർ ഒരുപാട് പറഞ്ഞതാണ്. mullaperiyar അണക്കെട്ടിന്റെ പുനർനിർമ്മാണം പോലെ അതും ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുകയാണ്. ഇന്നും അന്നത്തെ പ്രളയ ദുരന്തം പേറുന്ന ഒരു കൂട്ടർ ഇടുക്കിയിലുണ്ട്. അവർക്ക് mullaperiyar എല്ലാ കാലത്തും ഉള്ളിൽ തീയാണ്. ഈ ഭീതിക്ക് ശാശ്വത പരിഹാരമാണ് ആവശ്യം. മുല്ലപ്പെരിയാറിൽ പുതിയ dam എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് സർക്കാർ പറയുന്നത്. എന്നിട്ട് അതിനുവേണ്ടി എന്തെല്ലാം പ്രവർത്തനങ്ങൾ സർക്കാർ ചെയ്തു? അതാണ് ജനങ്ങളുടെ ചോദ്യം.
തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ കാണുമ്പോൾ കവാത്ത് മറക്കുകയാണ് പിണറായി. തമിഴ്നാട്ടിൽ പിണറായിക്ക് കുറച്ച് കയ്യടി കിട്ടാറുണ്ട്, കുറച്ചധികം ഫാൻസുമുണ്ട്. മുല്ലപ്പെരിയാറിന്റെ കാര്യം എടുത്തിട്ട് ആ കയ്യടി പ്രതിഷേധമാക്കാൻ പിണറായി ആഗ്രഹിക്കുന്നില്ല. അതിന് kerala ത്തെ കൊലയ്ക്കു കൊടുക്കണോ എന്നതാണ് മലയാളി ചോദിക്കുന്നത്. mullaperiyar അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന മേഖലയിൽ കൂടുതൽ തീവ്രതയേറിയ ഭൂചലനത്തിന് സാധ്യതയുണ്ടെന്ന് സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തിയ വിദഗ്ധർ മുൻപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒന്നോർക്കണം, വയനാട് മുണ്ടകൈ ചൂരൽമല മേഖലയിൽ നടന്ന ഉരുൾപൊട്ടൽ ഇടുക്കിയിലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഇത് ഭയപ്പെടുത്താൻ പറയുന്നതല്ല, വിദഗ്ധർ പോലും ഉയർത്തുന്ന ആശങ്കയാണ്. mullaperiyar അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ഇടുക്കിയിൽ റിക്ടർ സ്കെയിലിൽ തീവ്രത ആറ് വരെ വരാവുന്ന ശക്തിയേറിയ ഭൂചലനം അനുഭവപ്പെടാൻ സാധ്യതയേറെയാണെന്നാണ് Centre for Earth Science Studies നടത്തിയ പരിശോധനയിൽ വ്യക്തമാക്കിയത്. ശക്തി കൂടിയ ഒരു ചലനമുണ്ടായാൽ എന്തും സംഭവിക്കാം എന്ന നിലയിലാണ് അണക്കെട്ട്. മഴക്കാലത്ത് രണ്ട് ഭീതിയാണ് ഇടുക്കിക്കാർക്കും kerala ത്തിനും ഉള്ളത്. ഒന്ന്, ജലനിരപ്പ് ഉയർന്നു വരുമ്പോൾ ഏതെങ്കിലും നിമിഷത്തിൽ അണക്കെട്ട് തുറന്നുവിട്ട് പ്രളയം ഉണ്ടാക്കുമോ എന്നുള്ള ഒരു ഭീതി ഒരു വശത്ത്. എന്തെങ്കിലും ഒരു അപകടമുണ്ടായി അണക്കെട്ടിന് പലയിടത്തായി വിള്ളലുകളുണ്ട്, ഒരു അനിഷ്ട സംഭവം ഉണ്ടാകുമോ എന്നുള്ള ഭയം മറ്റൊരു വഴിക്ക്. ഈ രണ്ട് ഭീതിക്കും നടുവിലാണ് kerala നിൽക്കുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ dam വേണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. ഓരോ മഴക്കാലത്തും mullaperiyar ഉയർത്തുന്ന ആശങ്കകൾ ചെറുതൊന്നുമല്ല. കാലവർഷത്തിനൊപ്പം kerala ത്തിന്റെ ആശങ്കയും കനക്കും. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ അന്നത്തെ മദ്രാസി പ്രവിശ്യയിൽപ്പെട്ട മധുര, ദിണ്ടിഗൽ ഡിവിഷനുകളിൽ പട്ടിണിയും പകർച്ചവ്യാധിയും മൂലം അനേകം പേർ മരിക്കാനിടയായി. പ്രശ്നം ബ്രിട്ടീഷുകാർക്ക് തലവേദനയായതോടെ പരിഹാരമായി കൽപ്പിച്ചു കിട്ടിയ നിർദ്ദേശം വൈഗ നദിയിലെ ഒഴുക്ക് വർദ്ധിപ്പിച്ച് ആ മേഖലയിലെ കൃഷി മെച്ചപ്പെടുത്തുക എന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ മദ്രാസി സംസ്ഥാനത്തെ തേനി, മധുര, ദിണ്ടുഗൽ, രാമനാഥപുരം പ്രദേശങ്ങളിൽ വീണ്ടും ക്ഷാമമുണ്ടായി. ഇതോടെ ഭാവിയിൽ ക്ഷാമം ഒഴിവാക്കാൻ മറ്റു മാർഗങ്ങളില്ല എന്ന് മനസ്സിലാക്കിയ കമ്പനി അതിനുള്ള പരിപാടികൾ ആരംഭിച്ചു. എന്നാൽ വേനൽക്കാലങ്ങളിൽ വറ്റി വരണ്ടു കിടക്കുന്ന വൈഗ നദിയെ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കും എന്നതായിരുന്നു അവരുടെ ആദ്യത്തെ തലവേദന. ആ സമയത്ത് തിരുവിതാംകൂറിൽ പെരിയാർ നദി നിറഞ്ഞ് വെള്ളത്തോടെ ഒഴുകുകയാണ്. പെരിയാർ നദിയിലെ വെള്ളം അറബിക്കടലിലേക്ക് ഒഴുകി പാഴാകുകയാണല്ലോ എന്ന ചർച്ചയുമുണ്ടായി. ആ വെള്ളം എങ്ങനെയെങ്കിലും വൈഗ നദിയിൽ എത്തിക്കാൻ സാധിച്ചാൽ പകുതി പ്രശ്നം ഇല്ലാതാകുമെന്ന ചർച്ചകളും സജീവമായി. തമിഴ്നാട്ടിലെ രാമനാട് മുത്തുരാമ സേതുപതി രാജാവിന്റെ പ്രധാനിയായിരുന്ന ഉതിരുപിള്ളയാണ് ഇങ്ങനെയൊരു ആശയം ആദ്യം മുന്നോട്ട് വെച്ചത് എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. നൂറ്റി ഇരുപത്തി ഒൻപത് വർഷം പഴക്കമുള്ള ചുണ്ണാമ്പ് മിശ്രിതം ചേർത്ത് നിർമ്മിച്ചതാണ് mullaperiyar അണക്കെട്ട്. എന്നാൽ വർത്തമാനകാലത്തിൽ ഒരേ സമയം തമിഴ്നാടിന് കുടിവെള്ളവും kerala ത്തിന് മുകളിൽ ജലബോംബുമായും mullaperiyar പരിവർത്തനം ചെയ്യപ്പെട്ടു നിൽക്കുകയാണ്. പരമാവധി അറുപത് വർഷം ആയുർദൈർഘ്യം പറഞ്ഞ mullaperiyar അണക്കെട്ട് തമിഴ്നാടിന് പാട്ടക്കരാറായി കൊടുത്തത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്കാണ്.
അതൊക്കെ പിന്നിട്ടിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഏത് നിമിഷവും എന്തും പ്രതീക്ഷിക്കാമെന്ന് പറയുന്നത് പൊയ്വാക്കല്ല. Mullaperiyar ഡാമിന് അപകടം സംഭവിച്ചാൽ kerala ത്തിന് എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ഓരോ മലയാളിക്കും വ്യക്തമായി അറിയാം. എന്നിട്ടും സർക്കാർ പറയുന്നു പുതിയ dam എന്ന ആവശ്യം ഞങ്ങൾ മുന്നോട്ട് വെക്കും എന്ന്. എന്നിട്ടും ഇവരുടെ വാക്ക് നീണ്ടു നീണ്ടു പോകുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.